വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur ഇൽ രാത്രിയുടെ മറവിൽ കടകളുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തുന്നത് വ്യാപകമാവുന്നു. Nilambur വെളിയംതോട് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ച് കഴിഞ്ഞ ദിവസം മോഷണം നടന്നു. കടയിൽ നിന്ന് പണമൊന്നും കിട്ടാത്ത നിരാശയിൽ ജീൻസ് പാന്റും ഷർട്ടും എടുത്താണ് മോഷ്ടാവ് കടന്നുകളഞ്ഞത്. പുലർച്ചെ 3:28-നും 4:02-നും ഇടയിലാണ് പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന കാറ്റ്ലൈസ്റ്റിൽ മോഷണം നടന്നത്. 3:28-ന് വസ്ത്രവ്യാപാര സ്ഥാപനത്തിനു മുന്നിൽ മുഖം മറച്ചെത്തിയ മോഷ്ടാവ് കടയുടെ ഡോറിന്റെ പൂട്ടുപൊളിക്കുന്ന ദൃശ്യങ്ങൾ CCTVയിൽ കാണാം. ഇടയ്ക്കിടെ മോഷ്ടാവ് CCTVയിലേക്ക് നോക്കി തന്റെ മുഖം കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നുമുണ്ട്. 34 മിനിറ്റിൽ 24 മിനിറ്റും പൂട്ടുപൊളിക്കുന്നതിനാണ് ചെലവഴിച്ചത്. പൂട്ടുപൊളിച്ച് അകത്തു കടന്ന മോഷ്ടാവ് പണം കണ്ടെത്താൻ ശ്രമം നടത്തുന്നതും പണം ഇല്ലെന്ന് ബോധ്യമായതോടെ ജീൻസും ഷർട്ടും എടുത്ത് നിരാശയോടെ മടങ്ങുന്ന ദൃശ്യങ്ങളും CCTV ദൃശ്യങ്ങളിലുണ്ട്. കടയിൽ 20 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് കടയുടമ റഫീഖ് പറഞ്ഞു.
അപ്പോൾ രാവിലെ ഒന്ന് കട തുറക്കാൻ വേണ്ടി നോക്കുമ്പം ലോക്ക് കാണുന്നില്ല. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ലോക്കും സിലിണ്ടറും പൊട്ടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടിച്ച് ഭാഗം നോക്കിയാൽ കാണാം. അങ്ങനെ പിന്നെ അപ്പം തന്നെ നമ്മളെ CCTV ഓപ്പറേറ്ററെ വിളിച്ചു. വരുത്തി ഒന്ന് നോക്കുമ്പോൾ ഞാൻ എൻ്റെ ഫോണിലും ഉണ്ട് ഇതിൻ്റെ കണക്ഷൻ. ഫോണിൽ നോക്കുമ്പം ഏകദേശം 3:28-നാണ് ആൾ വരുന്നത്. 3:28-ന് വന്നിട്ട് ഒരു 3:52 വരെ ഏകദേശം 24 മിനിറ്റ് എടുത്തിക്കണ് ഒരു ഇരുമ്പ് വടി കൊണ്ട് ഡോറ് ലോക്ക് തുറക്കാൻ ശ്രമിക്കുക. മുടന്തിയിട്ടാണ് തുറന്നത്. മുടന്തി ഏതായാലും ഭാഗ്യത്തിന് ഗ്ലാസ് പൊട്ടിയിട്ടില്ല. മുടന്തി ഉള്ളിലേക്ക് കയറിയിട്ട് ഫുള്ള് സെർച്ചിങ് ആയിരുന്നു. പൈസക്ക് വേണ്ടി വന്നതായിരിക്കാം. പൈസ നമ്മൾ കടയിൽ വെക്കാറില്ല. നമുക്ക് കിട്ടുന്ന പൈസ അപ്പോൾ കളക്ഷൻ കൊടുക്കുന്നതുകൊണ്ട് പൈസ ചെറിയ പൈസ ബാലൻസ് ഉണ്ടാവുള്ളൂ. ആ പൈസ കൊണ്ട് പിന്നെ ഞാനവിടെ പോവുകയും ചെയ്യും. പിന്നെ കട ഫുള്ള് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഒന്നും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് പോയി, അത്രേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കടൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ളൂ. ആ ഒരു 3:28 മുതൽ 3:52-ന് കയറിയിട്ട് 4:02-ന് തിരിച്ചു പോവാണ്.
CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച ശേഷം റഫീഖ് Nilambur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വെളിയംതോട് മോളിക്കുട്ടി ജംഗ്ഷൻ മയ്യന്താനി റോഡിൽ വീട്ടിമലക്കുന്ന് ഭാഗത്തെ കടയിലും പൂട്ടുപൊളിച്ച് മോഷണശ്രമം നടന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് Nilambur മിനർവാപ്പടിയിൽ ബേക്കറിയുടെയും ദന്താശുപത്രിയുടെയും പൂട്ടുപൊളിച്ച് കവർച്ച നടത്തിയ സംഭവത്തിൽ ഇതുവരെ മോഷ്ടാക്കളെ പിടികൂടാനായില്ല. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.